അതുകൊണ്ട് ഡോക്ടറോട് ഞാൻ തിരിച്ചു ചോദിച്ചു, സാറേ, ലുക്കേമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ ആണോ? അതിന് അദ്ദേഹം നൽകിയ മറുപടി, yes, you are a blood cancer patient now എന്നായിരുന്നു. സാറേ, ഞാനിതുവരെ മദ്യപിച്ചിട്ടില്ല, ഒരു സിഗരറ്റ് പോലും ഞാനിതുവരെ വലിച്ചിട്ടില്ല, ഒരു രാത്രി പോലും ഉറക്കമുളച്ചിട്ടില്ല. നല്ല വിദഗ്ധമായിട്ടുള്ള കായിക പരിശീലനങ്ങൾ കൊണ്ട് എൻ്റെ ശരീരത്തെ ഏറ്റവും ദൃഢമാക്കി മാറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഏറ്റവും ഹൈജീനിക്കായിട്ടുള്ള ആഹാരം കഴിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാറേ, എന്തുകൊണ്ടാ ഇത്രയും മാരകമായൊരു രോഗം എനിക്ക് വരാനായിട്ട് കാരണം? ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലെ എന്നെ വളച്ചു കെടുത്തി എൻ്റെ തള്ളന്റെ ഭാഗത്ത് ഡ്രിൽ ചെയ്ത് മജ്ജ എടുത്ത് പരിശോധിക്കാനായിട്ട് കൊടുത്തു. ഡോക്ടറിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഒരക്ഷരം പോലും മിണ്ടാതെ ഞാൻ പുറത്തിറങ്ങി നടന്നു. എൻ്റെ കൂടെ വന്ന ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഓടി വന്ന് ചോദിച്ചു, ഡാ എന്താ പറ്റിയത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഫ്രാൻസിസ് അസീസി. പേര് കേൾക്കുമ്പോൾ ഒരു വിശുദ്ധൻ്റെ പേരാണ്. പക്ഷെ ഞാൻ കുറച്ചൊക്കെ അശുദ്ധനാട്ടോ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അശുദ്ധതയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയിലാണ് നമുക്കൊരു വിശുദ്ധ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. ഇരിങ്ങാലക്കുടയിലെ കാട്ടൂരാണ് ഞാൻ താമസിക്കുന്നത്. വിശുദ്ധ എവുപ്രാസ്യമ്മ ജനിച്ച വീടിൻ്റെ തൊട്ട് അരികിൽ താമസിക്കാനുള്ളൊരു ഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പ്രവർത്തിക്കുന്നത് ഒരു ഹോസ്പിറ്റലിൽ ഒരു ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഫ്രാൻസിസ് അസീസി എന്നുള്ള പേര് എൻ്റെ ബാപ്റ്റിസം നെയിമാട്ടോ. ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ പാരൻസ് എനിക്ക് തന്ന പേര് അബ്ദുൽ അസീസ് എന്നായിരുന്നു. അബ്ദുൽ അസീസ് എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ജനിച്ച മതം ഏതാണെന്ന്. ഒരു മനുഷ്യൻ ഏത് വിഭാഗത്തിലാണ് ജനിക്കുക വളരുക, ഇതൊന്നും അയാളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അബ്ദുൽ അസീസ് എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വിശ്വസ്തനായ അടിമ എന്നാണ്. പക്ഷേ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ പേരുള്ള സമയത്ത് ദൈവത്തിനോടൊന്നും ഒരു വിശ്വസ്തതയും പുലർത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്നതാണ് പരമമായ സത്യം. പേര് മാത്രം പോലല്ലോ, ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ അതിനൊരു മനസ്സാവശ്യമാണെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അന്നെനിക്ക് മനസ്സിലുണ്ടായിരുന്നില്ല, ഒരു മനസ്സുണ്ടായിരുന്നില്ല ഒരു വിശ്വാസ ജീവിതം നയിക്കാനായിട്ട്. കാരണം എൻ്റെ പേരിലുള്ള അടിമ എന്ന് പറയുന്ന വാക്ക് തന്നെ, വിശ്വസ്തനായ അടിമ എന്ന വാക്ക് തന്നെ എനിക്കിഷ്ടമായിരുന്നില്ല. ആരുടെ അടിമത്തത്തിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. മാത്രമല്ല, ആ സമയത്ത് ഞാൻ തൃശ്ശൂർ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു വായനശാലയിലെ ലൈബ്രറിയനായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പ്രവർത്തിച്ചു പോന്നിരുന്നു. ആ സമയത്ത് വായിച്ചിരുന്ന പല പുസ്തകങ്ങളും, പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് ഫ്രെഡറിക് നിഷയുടെ ദൈവം മരിച്ചുപോയി എന്ന് പറയുന്നൊരു പുസ്തകം ഒരു തവണ വായിച്ചപ്പോഴേക്കും എൻ്റെ മനസ്സിലെ സകല വിശ്വാസത്തിൻ്റെ തന്മാത്രകളും ഇല്ലാതായി പോയിരുന്നു.
അതിലദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്, ദൈവമെന്ന് പറഞ്ഞാൽ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്, ചപ്പ് ചവറിടാനുള്ള വേസ്റ്റ് ബാസ്ക്കറ്റാണ്. പിന്നെ അദ്ദേഹം ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നല്ല ചങ്കൂറ്റുണ്ടെങ്കിൽ, പോക്കറ്റിൽ കുറേ കാശുണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, ആരോഗ്യം ഉണ്ടെങ്കിൽ അയാൾക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ നാട്ടിൽ ആ സമയങ്ങളിലൊക്കെ നിരീശ്വരത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും മറ്റുള്ളവരോട് അതൊക്കെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ വിഡ്ഢിയാണ് എന്ന് പറയുന്ന ആപ്തവാക്യം അനേകർക്കിടയിൽ പങ്കുവെച്ചു കൊടുത്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ വായനയിലൊക്കെ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള ആളായിരുന്നു ഞാൻ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മർമ്മയോഗ എന്ന് പറയുന്നൊരു വിഷയം പഠിക്കാനായിട്ട് തുടങ്ങിയത്. മനുഷ്യൻ്റെ നാഡീഞരമ്പുകളിൽ നമ്മുടെ ഈ രണ്ട് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഒന്ന് അമർത്തി ഒന്ന് തിരിച്ചാൽ ആ നാഡീഞരമ്പുകളുടെ ചലനം പോലും നഷ്ടപ്പെടും എന്ന് പറയുന്ന ഒരു ഭീകരമായിട്ടുള്ള പഠനമാണ് ഈ മർമ്മയോഗ എന്ന് പറയുന്ന വിഷയം. അത് ഞാൻ ആറാം ക്ലാസ് മുതൽ പരിശീലിച്ചു തുടങ്ങി. അതിനൊപ്പം തന്നെ എല്ലാവർക്കും സുപരിചിതമായ കരാട്ടെ എന്ന് പറയുന്ന കായിക പരിശീലനം നേടി. ഒൻപതാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും ഞാൻ കരാട്ടയിൽ കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡർ എന്ന പദവി നേടിയെടുക്കാനായിട്ട് സാധിച്ചു. ഒൻപതാം ക്ലാസ് കഴിഞ്ഞും പരിശീലനം തുടരുമ്പോഴാണ് ഞാൻ മർമ്മയോഗയിൽ ആചാര്യ എന്ന് പറയുന്ന പദവി നേടുന്നത്. പിന്നീട് വളരെ കാലം കരാട്ടയിലും ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതൊരു മികച്ച കായിക പരിശീലനമായതുകൊണ്ട് അന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നപ്പോൾ കേരളത്തിലെ പോലീസ് അക്കാഡമി, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ രാമവർമ്മപുരത്തുള്ള പോലീസ് അക്കാഡമി, അവിടുത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കായിട്ട് എന്നെ ഒരു ഗസ്റ്റ് ഇൻസ്ട്രക്ടറായിട്ട്, ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞാൽ പരിശീലകൻ, അങ്ങനെ അങ്ങനത്തെ ഒരു തസ്തികയിലേക്ക് അവരെന്നെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാമവർമ്മപുരത്തുള്ള പോലീസ് അക്കാഡമിയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മുമ്പിൽ D Y S P S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇരിക്കുന്നത്. അവരെ മുമ്പിൽ അവരെൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ബോ ചെയ്ത് വണങ്ങി എന്നെ സാറേ എന്നൊക്കെ വിളിച്ച് ബഹുമാനിച്ചു. എനിക്ക് തോന്നി ഞാൻ എന്തൊക്കെയോ ആണെന്ന്. കാരണം ഇതൊക്കെ ഞാൻ എൻ്റെ കഴിവുകൊണ്ട് വളർത്തിയെടുത്ത കാര്യങ്ങളല്ലേ. പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളെ സാറേ എന്ന് വിളിക്കണമെങ്കിൽ അവിടെ ഞാൻ എത്ര ഉയരത്തിലായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനത്തെ ഒരു കാലയളവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നിരുന്നൊരു കാലയളവ്. അതിനുശേഷം ഞാൻ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി പാസ്സായി. തൃശ്ശൂരിലെ ശ്രീ കേരളവർമ്മ കോളേജിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അവിടെ പഠിക്കുമ്പോൾ കോളേജ് യൂണിയനിലേക്ക് മത്സരിച്ചു. അവിടെയും ഞാൻ വിജയത്തിലേക്ക് കടന്നു വന്നു. പ്രത്യേകിച്ച് അന്ന് അന്നത്തെ കാലത്ത് പല സ്ഥലങ്ങളിലും കരാട്ടെ ടൂർണമെൻറ്റുകൾക്ക് ഞാൻ പങ്കെടുക്കാറുണ്ട്. അഞ്ച് വർഷം തുടർച്ചയായിട്ട് ഫുൾ കോണ്ടാക്റ്റ് കരാട്ടെ എന്ന് പറയുന്ന മേഖലയിൽ സംസ്ഥാന ചാമ്പ്യനായ ഒരാളാണ് ഞാൻ. ഇടിക്കൂട്ടിൽ നിന്ന് പ്രതിയോഗിക്ക് ഒരു പഞ്ചൊക്കെ കൊടുത്ത് ഇടിച്ചു വീഴ്ത്തി തിരിച്ചു വരുമ്പോൾ, പിറ്റേ ദിവസം പത്രത്തിൽ ഫോട്ടോ ഒക്കെ വരുമ്പോൾ ആഘോഷമായിട്ട് എൻ്റെ കൂട്ടുകാരെ എന്നെ തോളിലെടുത്ത് ജീ വിളിച്ച് കൊണ്ടുപോകുന്നത് ഞാൻ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. കോളേജ് യൂണിയനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ആഘോഷങ്ങളിൽ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നിസ്സാരമാണെന്നുള്ള കാര്യം പിന്നീടാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യൻ ചിലപ്പോഴെങ്കിലും ദൈവകൃപയിലെത്തേണ്ടതിന് പകരം അഹങ്കാരത്തിൻ്റെ വിജയോന്മതമായിട്ടുള്ള ആഘോഷങ്ങളിലേക്ക് കടന്നു പോകും. പക്ഷെ അവിടെ അവന് നഷ്ടപ്പെടുന്നത് ദൈവകൃപ തന്നെയാണെന്നുള്ള സത്യം ഒരുപക്ഷെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. ഞാനിങ്ങനെ ഇത്തരത്തിലുള്ള വിജയത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് സൗദി അറേബ്യ ഗവൺമെൻറ് ഒരു കോൺസുലേറ്റ് ജനറലിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫ് എന്ന് പറയുന്ന ഒരു ഉയർന്ന ഉദ്യോഗത്തിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്. ഒരു ഇൻ്റർവ്യൂ പോലുമില്ലാതെ അന്ന് ഞാനങ്ങനെ കോൺസുലേറ്റ് ജനറലിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫായി. നല്ല പരിശീലനം, നല്ല ഭക്ഷണം, അതിനൊപ്പം തന്നെ കോൺസുലേറ്റ് ജനറലിനോടൊപ്പം എവിടെ വേണേലും പോകാം എന്നുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ തസ്തികയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ മുറിയിൽ വന്ന് എ സി ഒക്കെ ഓൺ ചെയ്തിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാട്ട് പാടി. മനുഷ്യന് എത്രയൊക്കെ നേട്ടമുണ്ടോ അതൊക്കെ അവൻ്റെ കഴിവുകൊണ്ടാണ് എന്ന തരത്തിലുള്ളൊരു ചിന്താധാര അന്നെന്നിൽ രൂപപ്പെട്ടിരുന്നു. പിന്നീട് ഞാൻ വിശുദ്ധ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്, അഹങ്കാരത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യൻ്റെ തകർച്ചയെക്കുറിച്ച്. പ്രത്യേകിച്ച് പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലെ അഞ്ചാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം അഹങ്കാരിയെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. എളിമയുള്ളവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അതിനേക്കാളും വിഷമം തോന്നിയ ഒരു തിരുവചന ഭാഗം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പറയാണ്, നിങ്ങൾ കാതോർത്ത് കേൾക്കുവിൻ, അഹങ്കരിക്കരുത്. നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുൾ നിറഞ്ഞ മലകൾക്ക് മുകളിൽ ഇടറുന്നതിന് മുൻപ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ. അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ ഇരുട്ടും മരണവുമായിരിക്കും കണ്ടുമുട്ടുക. നിങ്ങൾ അഹങ്കാരികളായിരിക്കുമ്പോൾ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് സ്വകാര്യതയിൽ സങ്കടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ആ വാക്ക് പറയാണ്, സ്വകാര്യത്തിൽ ദൈവം നമ്മളോർത്ത് സങ്കടപ്പെടുന്നു. പതിനേഴാമത്തെ വാക്യത്തിൽ പറയുക, കർത്താവിൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് നയിച്ചാൽ ഞാൻ ഉള്ളുരുകി കരയും, കണ്ണീർ ധാരധാരയായി ഒഴുകും. യഥാർത്ഥത്തിൽ പിതാവിനെ അനുസരിക്കാത്തൊരു മകൻ ദൂരേക്ക് അകന്നു പോകുമ്പോൾ അവനെ ഓർത്ത് സങ്കടപ്പെടുന്ന ഒരു നല്ലവനായ പിതാവിനെ പോലെ ദൈവം നമ്മളെ ഓർത്ത് സങ്കടപ്പെടുകയാണെന്നുള്ള സത്യം ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം തുടങ്ങുന്നത് ഇങ്ങനെയല്ലേ? ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം തന്നെ, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവരെന്നോട് മത്സരിക്കുന്നു. ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെടുന്നതിൻ്റെ കാരണമെന്ന് അന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാനങ്ങനെ ഈ പറഞ്ഞ സുഖഭോഗങ്ങളിൽ മുഴുകി സന്തോഷവാനായിട്ട് ജോലിയും ചെയ്ത് ഇങ്ങനെ പോണു. അപ്പോൾ ആ സമയത്ത് കേരളത്തിലൊരു ഇൻ്റർനാഷണൽ കരാട്ടെ ടൂർണമെൻറ്റ് വരുന്നുണ്ട്. ഞാനങ്ങനെ എൻ്റെ കോൺസുലേറ്റ് ജനറലിനെ പോയി കണ്ടു. അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് സന്തോഷമറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, ടൂർണമെൻറ്റ് പങ്കെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാമ്പത്തിക ചെലവും സൗദി അറേബ്യ ഗവൺമെൻറ് നിർവഹിക്കുന്നതാണ്, ധൈര്യമായിട്ട് പോയിട്ട് വരൂ, എന്തായാലും നീ വിജയിക്കണം എന്ന ആശംസയ്ക്ക് തന്ന് ഞാനങ്ങനെ നാട്ടിലേക്ക് മടങ്ങി. തൃശ്ശൂരാണ് ടൂർണമെൻറ്റ്. അതിനായിട്ട് ഞാൻ ഒരുങ്ങുന്നു. ഏകദേശം ഒരു ആറോളം ഡോക്ടർമാർ എന്നെ വന്ന് എൻ്റെ ശരീരം മൊത്തം പരിശോധിച്ചു. അപ്പോൾ എൻ്റെ ഫിസിക്കൽ സ്റ്റാറ്റസിൻ്റെ റിപ്പോർട്ട് എനിക്ക് അവർ കാണിച്ചു തന്നു, ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒക്കെ. അതിൽ എല്ലാത്തിലും ഞാൻ നല്ലതാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ റിച്ചാണ് എൻ്റെ കൗണ്ട്, ഏറ്റവും ആരോഗ്യവാനാണ് എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതെനിക്ക് വളരെ പ്രത്യാശ തരുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഞാൻ നല്ല പരിശീലനത്തിൽ ഏർപ്പെട്ട് വളരെ